Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. keralablasters ഇന്റെ സൂപ്പർ കപ്പിലെ ആദ്യ പോരാട്ടം വരുന്നത് ഇന്നാണ്. ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്ക് keralablasters നേരിടുന്നത് ഈസ്റ്റ് ബംഗാളിനെയാണ്. പുതിയ പരിശീലകൻ ഡേവിഡ് കറ്റാലയ്ക്ക് കീഴിലുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ ആരാധകരൊക്കെ വളരെ ആകാംക്ഷയോട് കൂടിയാണ് കാത്തിരിക്കുന്നത്. ഒരു പുതിയുഗ പിറവിയാണ്. പുതിയ പരിശീലകന് കീഴിൽ എന്തെങ്കിലും അത്ഭുതം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നുള്ളൊരു ആകാംക്ഷയിലാണ്. നോക്കൗട്ട് മത്സരം കൂടി ആയത് കൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സും ഏറ്റവും വാശിയേറിയ പോരാട്ടം നടത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്കറിയാം, നേരത്തെ മത്സരം നാല് മുപ്പതിനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ എട്ട് മണിക്കാണ് നിലവിൽ മത്സരം നടക്കുന്നത്. എന്തായാലും കലിംഗയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു പുതിയുഗ പിറവിയാണ്. പുതിയ പരിശീലകൻ, സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കറ്റാലയ്ക്ക് കീഴിൽ keralablasters ആദ്യ മത്സരത്തിന് ഇറങ്ങുമ്പോൾ ആറ് വിദേശ താരങ്ങളെ ഒരേ സമയത്ത് ഗ്രൗണ്ടിൽ ഇറക്കാൻ കഴിയുന്നു എന്നുള്ളൊരു അഡ്വാൻറ്റേജും കൂടാതെ പുതിയ പരിശീലകന് കീഴിൽ മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുമുണ്ട്. എന്തായാലും ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിലെ ആദ്യ പോരാട്ടം വരുന്നത്. keralablasters ഈസ്റ്റ് ബംഗാൾ പോരാട്ടം ആവേശകരമാവുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.